നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇഞ്ചക്ഷൻ ഉപയോഗിച്ച് പൊണ്ണത്തടി കുറയ്ക്കാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അമിതവണ്ണം പല രോഗങ്ങൾക്കും കാരണമാകുന്നു. ശരീരത്തിൽ കൊഴുപ്പ് അധികമാകുമ്പോൾ അത് പല അവയവങ്ങൾക്കും ഹാനികരമാവുകയും ഗുരുതരമായ രോഗങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നു. ഹൃദ്രോഗവും പക്ഷാഘാതവും, ഹാർട്ട് ഡിസീസ് ആൻഡ് സ്ട്രോക്ക്. അമിതവണ്ണം രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും വർദ്ധിപ്പിച്ച് ഹൃദയത്തിനും രക്തക്കുഴലുകൾക്കും കേടുവരുത്തുന്നു. ടൈപ്പ് 2 പ്രമേഹം ശരീരത്തിന് ഇൻസുലിൻ ശരിയായി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാക്കുന്നു. ചിലതരം ക്യാൻസറുകൾ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. സന്ധിവേദന, ജോയിന്റ് പ്രോബ്ലംസ്. ശരീരഭാരം കൂടുമ്പോൾ സന്ധികളിൽ, പ്രത്യേകിച്ച് കാൽമുട്ടുകളിൽ അധിക സമ്മർദ്ദം വരികയും വേദനയും തേയ്മാനവും ഉണ്ടാകുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ അമിതവണ്ണം ഒരു സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, പല മാരക രോഗങ്ങളുടെയും മൂലകാരണമാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അമിതവണ്ണത്തിനുള്ള ചികിത്സയ്ക്കായി ടിർസെപാറ്റൈഡ് മരുന്നുപയോഗിച്ചുള്ള പൊണ്ണത്തടി കുറയ്ക്കൽ ചികിത്സയിലെ ഒരു വിപ്ലവകരമായ മുന്നേറ്റത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇത് ആഴ്ചയിൽ ഒരിക്കൽ എടുക്കുന്ന ഒരു കുത്തിവെപ്പാണ്. മുമ്പ് ബാരിയാട്രിക് സർജറിയിൽ മാത്രം കണ്ടുവന്നിരുന്ന ഫലപ്രാപ്തിയാണ് ഈ മരുന്ന് നൽകുന്നത്. താഴെ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന മുതിർന്നവരിൽ ദീർഘകാലത്തേക്ക് ഭാരം നിയന്ത്രിക്കുന്നതിന് ഇതിന് FDA, Food and Drug Administration അംഗീകാരം നൽകിയിട്ടുണ്ട്. അമിതവണ്ണം, ഒബിസിറ്റി ഉള്ളവർ, ബോഡി മാസ് ഇൻഡെക്സ് BMI 30-ൽ കൂടുതലുള്ളവർ, അമിതഭാരം, ഓവർവെയ്റ്റ് ഉള്ളവരും അതോടൊപ്പം ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ അല്ലെങ്കിൽ ടൈപ്പ് 2 പ്രമേഹം പോലുള്ള ഭാരവുമായി ബന്ധപ്പെട്ട ഒരു ആരോഗ്യ പ്രശ്നമെങ്കിലും ഉള്ളവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ മരുന്ന് ഉപയോഗിക്കാം. ടിർസെപാറ്റൈഡ് എങ്ങനെ ഭാരം കുറയ്ക്കുന്നു? ടിർസെപാറ്റൈഡിന്റെ അത്ഭുതകരമായ ഫലപ്രാപ്തിക്ക് കാരണം അതിന്റെ ഇരട്ട റിസപ്റ്റർ അഗോണിസ്റ്റ്, അതായത് ഡ്യുവൽ റിസപ്റ്റർ അഗോണിസ്റ്റ് എന്ന സവിശേഷതയാണ്. നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലെ വിശപ്പും ഉപാപചയ പ്രവർത്തനങ്ങളും, അതായത് മെറ്റബോളിസം നിയന്ത്രിക്കുന്ന രണ്ട് സ്വാഭാവിക ഹോർമോണുകളെ പോലെ ഇത് പ്രവർത്തിക്കുന്നു. GLP-1, GIP. വിശപ്പിനെ ഓഫ് ചെയ്യാനും വയറു നിറഞ്ഞെന്ന് തോന്നലിനെ ഓൺ ചെയ്യാനുമുള്ള രണ്ട് സ്വിച്ചുകൾ ഒരുമിച്ച് അമർത്തുന്നത് പോലെയാണിത്. GLP-1, glucagon like peptide 1. Wegovy, Saxenda പോലുള്ള മറ്റു ഭാരം കുറയ്ക്കാനുള്ള മരുന്നുകളുടേതിന് സമാനമായ പ്രവർത്തനമാണിത്. ഇത് തലച്ചോറിൽ വിശപ്പ് നിയന്ത്രിക്കുന്ന കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് ഹൈപ്പോതലാമസിൽ പ്രവർത്തിച്ച് വയർ നിറഞ്ഞെന്ന ശക്തമായ സിഗ്നലുകൾ അയക്കുന്നു. ഇത് വിശപ്പും ഭക്ഷണത്തെക്കുറിച്ചുള്ള നിരന്തരമായ ചിന്തകളെയും ഗണ്യമായി കുറയ്ക്കുന്നു. ആമാശയത്തിന്റെ പ്രവർത്തനം മന്ദഗതിയിലാക്കുന്നു. ആമാശയത്തിൽ നിന്ന് ഭക്ഷണം പുറത്തുപോകുന്നതിന്റെ വേഗത, അതായത് ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് കുറയ്ക്കുന്നു. ഇത് ഭക്ഷണം കഴിച്ചതിന് ശേഷം വളരെ നേരം വയറ് നിറഞ്ഞതായി തോന്നാനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയാനും സഹായിക്കുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്നതിനാൽ മധുരമുള്ളതും കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളോടുള്ള ആസക്തി കുറയ്ക്കുന്നു. GIP, glucose dependent ഇൻസുലിനോട്രോപിക് പോളിപെപ്റ്റൈഡ്. ഇതാണ് ടിർസെപാറ്റൈഡിനെ വ്യത്യസ്തവും കൂടുതൽ ശക്തവുമാക്കുന്നത്. വയറ് നിറഞ്ഞെന്ന തോന്നൽ വർദ്ധിപ്പിക്കുന്നു. GIP തലച്ചോറിൽ പ്രവർത്തിച്ച് വിശപ്പ് കുറയ്ക്കുന്നു. GLPയുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ഇത് കൂടുതൽ ശക്തമായ ഫലം നൽകുന്നു. ഊർജത്തിന്റെ ഉപയോഗം മെച്ചപ്പെടുത്തുന്നു. ശരീരം എങ്ങനെ കൊഴുപ്പ് ഉപയോഗിക്കുന്നു, സംഭരിക്കുന്നു എന്നതിൽ GIPക്ക് പങ്കുണ്ടെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് കൊഴുപ്പ് ഊർജത്തിനായി ഉപയോഗിക്കാൻ ശരീരത്തെ പ്രോത്സാഹിപ്പിക്കുകയും കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇരട്ട പ്രവർത്തനത്തിന്റെ കൂട്ടായ ഫലം, സിനർജറ്റിക് എഫക്റ്റ്. GLP-1ഉം GIPയും എന്നിവ രണ്ട് റിസപ്റ്ററുകളെയും ഒരുമിച്ച് ഉത്തേജിപ്പിക്കുന്നതിലൂടെ GLP-1 മാത്രം ഉത്തേജിപ്പിക്കുന്നതിനേക്കാൾ ശക്തമായ ഫലം ഇത് നൽകുന്നു. ഈ ഇരട്ട പ്രവർത്തനം വിശപ്പും ഭക്ഷണത്തോടുള്ള ആസക്തിയും കഴിക്കുന്ന കലോറിയുടെ അളവും എന്നിവയിൽ കാര്യമായ കുറവുണ്ടാക്കുന്നു. ഇതാണ് ഭാരം ഗണ്യമായി കുറയാനുള്ള പ്രധാന കാരണം. സെപ്ബൗണ്ടിന്റെ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ, സർമൗണ്ട് ട്രയൽസ്, അമിതവണ്ണത്തിനുള്ള മരുന്നുകളുടെ കാര്യത്തിൽ ഒരു പുതിയ മാനദണ്ഡം സ്ഥാപിക്കുന്ന അതിശയകരമായ ഫലങ്ങളാണ് നൽകിയത്. വലിയ തോതിലുള്ള ഭാരക്കുറവ്. SURMOUNT-1 പഠനത്തിൽ പ്രമേഹമില്ലാത്തവർ ഏറ്റവും കൂടിയ ഡോസ് എടുത്തവർക്ക് 72 ആഴ്ച കൊണ്ട് അവരുടെ ശരീരഭാരത്തിന്റെ ശരാശരി 22.5% കുറഞ്ഞു. അതായത് 90 കിലോ ഭാരമുള്ള ഒരാൾക്ക് ശരാശരി 20 കിലോ വരെ കുറയ്ക്കാം. കുറഞ്ഞ ഡോസിലും മികച്ച ഫലം. ഏറ്റവും കുറഞ്ഞ ഡോസിൽ പോലും ശരാശരി 16% ഭാരം കുറഞ്ഞതായി കണ്ടു. ഭാരം കുറയ്ക്കുന്നതിനപ്പുറമെ താഴെ പറയുന്ന കാര്യങ്ങളിലും കാര്യമായ പുരോഗതി കണ്ടു. അരക്കെട്ടിന്റെ വലിപ്പം, വയറ്റിലെ കൊഴുപ്പിൽ കാര്യമായ കുറവ്. രക്തസമ്മർദ്ദം, ഉയർന്നതും താഴ്ന്ന രക്തസമ്മർദ്ദത്തിലും കുറവ്. കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡുകളും, മെച്ചപ്പെട്ട ലിപ്പിഡ് പ്രൊഫൈൽ. രക്തത്തിലെ പഞ്ചസാര, പ്രമേഹമില്ലാത്തവർക്ക് പോലും മെച്ചപ്പെട്ട ഗ്ലൈസിമിക് നിയന്ത്രണം. ഈ ഫലപ്രാപ്തി അമിതവണ്ണവുമായി ബന്ധപ്പെട്ട പല ആരോഗ്യ പ്രശ്നങ്ങളും മാറ്റാൻ സഹായിക്കുന്ന ഒരു ശക്തമായ ഉപകരണമാക്കി ടിർസെപാറ്റൈഡിനെ മാറ്റുന്നു. എങ്ങനെ ഉപയോഗിക്കാം? ഇത് തൊലിക്കടിയിൽ, അതായത് സബ്ക്യൂട്ടേനിയസ് എടുക്കുന്ന കുത്തിവെപ്പാണ്. വയറ്, തുട അല്ലെങ്കിൽ കൈയുടെ മുകൾ ഭാഗത്ത് എന്നിവിടങ്ങളിൽ എടുക്കാം. ആഴ്ചയിൽ ഒരിക്കൽ ഒരേ ദിവസം തന്നെ എടുക്കണം. ഡോസ് ക്രമീകരണം. ഒരിക്കലും പൂർണ്ണ ഡോസിൽ മരുന്ന് ആരംഭിക്കരുത്. കുറഞ്ഞ ഡോസിൽ തുടങ്ങി സാവധാനം വർദ്ധിപ്പിക്കുക എന്ന തത്വം പാർശ്വഫലങ്ങൾ കുറയ്ക്കാൻ അത്യാവശ്യമാണ്. ആഴ്ച 1 മുതൽ 4 ആഴ്ച വരെ 2.5 mg തുടങ്ങാനുള്ള ഡോസ്. ഇത് ഭാരം കുറയ്ക്കാൻ ഉദ്ദേശിച്ചതല്ല. ആഴ്ച 5 മുതൽ 8 ആഴ്ച വരെ 5 mg ഭാരം കുറയ്ക്കാനുള്ള ആദ്യത്തെ ഡോസ്. ഓരോ 4 ആഴ്ച കൂടുമ്പോഴും വർദ്ധിപ്പിക്കുക. പിന്നീട് നിങ്ങളുടെ ശരീരത്തിന്റെ പ്രതികരണവും ലക്ഷ്യങ്ങളും അനുസരിച്ച് 2.5 mg വീതം വർദ്ധിപ്പിക്കുക. അതായത് 7.5 mg, 10 mg, 12.5 mg, maximum 15 mg വരെ എത്തിക്കാം. സാധാരണ പാർശ്വഫലങ്ങൾ. പാർശ്വഫലങ്ങൾ കൂടുതലും ദഹന സംബന്ധമായവയാണ്. മരുന്നും ഉപയോഗിച്ച് തുടങ്ങുമ്പോഴോ ഡോസ് വർദ്ധിപ്പിക്കുമ്പോഴാണ് ഇത് കൂടുതലായി കാണുന്നത്. ഓക്കനം, വയറിളക്കം, ഛർദി, മലബന്ധം, വയറുവേദന എന്നിവയാണ്. ഗുരുതരമായ പാർശ്വഫലങ്ങളും മുന്നറിയിപ്പുകളും. അപൂർവമാണെങ്കിലും ഗുരുതരമായ അപകടങ്ങളുണ്ട്. ടിർസെപാറ്റൈഡിന് തൈറോയ്ഡ് സി സെൽ ട്യൂമറുകൾക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. മെഡുലറി തൈറോയ്ഡ് കാർസിനോമ അല്ലെങ്കിൽ multiple endocrine neoplasia syndrome type 2 എന്നിവയുടെ വ്യക്തിപരമോ ഫാമിലിയർ ഹിസ്റ്ററിയോ ഉള്ളവർ ഇത് ഉപയോഗിക്കാൻ പാടില്ല.
പാൻക്രിയാറ്റൈറ്റിസ്, പിത്താശയ സംബന്ധമായ പ്രശ്നങ്ങൾ, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണ് മറ്റ് അപകടങ്ങളുള്ള റസിതകൾ. ഇത് ഒരു ഉപകരണം മാത്രമാണ്, അത്ഭുത മരുന്നല്ല. കലോറി കുറഞ്ഞ ഭക്ഷണക്രമത്തോടും വർദ്ധിച്ച ശാരീരിക വ്യായാമത്തോടുമൊപ്പം ഉപയോഗിക്കുമ്പോഴാണ് ടിർസെപാറ്റൈഡ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്. വിശപ്പ് നിയന്ത്രിച്ച് ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നത് ഇത് എളുപ്പമാകുന്നു, പക്ഷെ അതിന് പകരമാവില്ല. ഇത് ദീർഘകാലം ഉപയോഗിക്കാനുള്ളതാണ്. അമിതവണ്ണം ഒരു ദീർഘകാല രോഗമാണ്. ഉയർന്ന രക്തസമ്മർദ്ദത്തിനുള്ള മരുന്ന് പോലെ ടിർസെപാറ്റൈഡും ദീർഘകാലം ഉപയോഗിക്കാനുള്ളതാണ്. നിങ്ങൾ മരുന്ന് നിർത്തിയാൽ നിങ്ങളുടെ വിശപ്പ് തിരികെ വരികയും കുറഞ്ഞ ഭാരത്തിന്റെ ഭൂരിഭാഗവും തിരികെ വരാൻ സാധ്യതയുമുണ്ടാകും. അപ്പോൾ അടുത്ത വിഷയമായി വീണ്ടും കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.